ആർജിക്കണം. അത് ഡെയിലി ഗോൾസിൽ നമുക്ക് ഉൾപ്പെടുത്തണം. നമുക്ക് വളരാൻ വേണ്ടത് എന്തൊക്കെയാണോ അത് നമ്മൾ നേടണം. എനിക്കറിയില്ല, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ലക്ഷ്യം നേടുന്നതിന് വേണ്ട മാറ്റങ്ങൾ നമ്മളിൽ ഉണ്ടാക്കാൻ, നമ്മുടെ കഴിവുകൾ വർദ്ധിപ്പിക്കാൻ നമ്മൾ കുറച്ച് തീരുമാനമെടുക്കണം. അതിനുവേണ്ടി ഡെയിലി നമ്മൾ ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യണം.
So required skills are prospecting, take appointment on a good way, presentation, follow up, startup, communication skills, time management skills, and uh, you know uh, focus on your mindset. These are the skills जिसमें हमें और ज़्यादा मास्टरी हासिल करना है।
അതായത് നമ്മുടെ ഇൻഡസ്ട്രി ഡയറക്ട് സെല്ലിംഗ് ആണ്. ഡയറക്ട് സെല്ലിംഗിൽ എന്താ വേണ്ടത്? കൂടുതൽ ആളുകളെ കൊണ്ടുവരികയും കൊണ്ടുവന്നവരെ കൂടെ നിർത്തുകയും വന്ന ആളുകൾക്ക് കൂടുതൽ പ്രാവീണ്യം നേടിക്കൊടുക്കുക. അതിന് വേണ്ടത് എന്തൊക്കെയാണോ അത് തുടർച്ചയായി ചെയ്തുകൊണ്ടേയിരിക്കണം. ഇപ്പോൾ പ്രോസ്പെക്ടിങ്, പുതിയ ആളുകളെ കാണണം, അല്ലേ? അവർക്ക് അറിവ് പകർന്നു കൊടുക്കുന്നതിന് ട്രെയിനിങ് ഓർഗനൈസ് ചെയ്യണം. അത്തരത്തിൽ നമ്മുടെ ഡെവലപ്മെന്റിന് വേണ്ട കാര്യങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യുന്നത് ഒരു ശീലമാക്കണം.
Accomplish your daily goal. This is very important. हर रोज का काम हर रोज करना, जो आपको आपके लक्ष्य के नजदीक लेके जाएगा।
ഓരോ ദിവസവും എന്താണോ നമ്മൾ ചെയ്യേണ്ടത് അത് കൃത്യമായിട്ട് നമ്മൾ ചെയ്യുന്നു എന്ന് ഉറപ്പുവരുത്തുക. അത് നമുക്ക് ലക്ഷ്യം വേഗത്തിൽ നേടാൻ സഹായിക്കും.
This is habit.